നമസ്കാരം. വേദിയിലും സദസ്സിലും ഉള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. ഞാനൊരു വലിയ പ്രാസംഗികയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംസാരിക്കണം, എങ്ങനെയൊക്കെ സംസാരിക്കണമെന്നൊന്നും അറിയില്ല. പൊതുവെ ഇങ്ങനെ പൊതു പരിപാടികളിലും പോയി അങ്ങനെ നിങ്ങൾ എന്നെ കണ്ടിട്ടും ഉണ്ടാവില്ല. പക്ഷേ MG യൂണിവേഴ്സിറ്റിയുടെ സംസ്കാര എന്ന് പറയുന്ന ഇന്ന് ഇവിടെ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് എനിക്ക് തോന്നുന്നു വിനീത് എത്ര തവണ എന്നെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ആദ്യം വിളിച്ചു, ഇങ്ങനെ ആദ്യം മുന്നേ 2-3 കോളുകൾ പോയിരുന്നു കേട്ടോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ക്ഷണവുമായി ബന്ധപ്പെട്ട്. അതിനുശേഷമാണ് വിനീതിന്റെ എൻട്രി. എന്നെ കൺവിൻസ് ചെയ്തു. നമ്മൾ കൺവിൻസിങ് സ്റ്റാറൊക്കെ ആയിട്ട് സുരേഷ് കൃഷ്ണയൊക്കെ കണ്ടിട്ടുള്ളൂ. അതിലും വലിയൊരു കൺവിൻസിങ് ആയിരുന്നു വിനീതിന്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നത്. എനിക്ക് തോന്നി നിങ്ങൾക്ക് കിട്ടിയ നല്ലൊരു സെക്രട്ടറി ആണ് കേട്ടോ. കാരണം അത്രയും അധികം അതിലേക്ക് ഏതൊക്കെയൊക്കെയോ വഴിയിലൂടെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. സോ എന്തായാലും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ സന്തോഷം. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, റിസീവ് ചെയ്യുന്ന സമയത്ത് കുറേ സീനിയറായിട്ടുള്ള സ്റ്റാഫ് മാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചതിന് മുന്നേ MG യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ടില്ല, പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാദർ വന്നിട്ടുണ്ട്. വരാനുണ്ടായ റീസൺ ഇതുപോലെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അത് ഈ ചിരി തന്നെയായിരുന്നു അവരുടെ സൈഡിൽ നിന്ന് ഞാൻ കുറച്ചു നേരം മുന്നേയും കണ്ടത്, കേട്ടത്. അപ്പോ ആ സമയത്ത് പപ്പ പറഞ്ഞിരുന്നു കുറച്ച് ബുദ്ധിമുട്ടി ആ ഒരു സർട്ടിഫിക്കറ്റ് മാർക്കൊന്ന് ഗ്രേസ് മാർക്കാണ് ആർച്ചറിയുടെ. ഇപ്പൊ വിനീത് പറഞ്ഞ അതേ ഗ്രേസ് മാർക്ക് കിട്ടാനായിരുന്നു അന്ന് എൻ്റെ ഫാദർ വന്നത്. അപ്പൊ അന്ന് നാഷണല് കോമ്പറ്റ് ചെയ്തു, നാഷണൽ പ്ലേ ചെയ്തു എന്നല്ലാതെ ഞാൻ വിന്നർ അല്ല കേട്ടോ. സോ പക്ഷെ ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 5 years state champion ആയിരുന്നു. സോ അതൊരു തിരുത്താണ്, അത് തെറ്റ് പറയരുത്. സോ അതിനു വേണ്ടിയിട്ടാണ് MG university പപ്പ വന്നത്. ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തോ എന്നെ 2-3 തവണ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ വരാൻ ഉള്ളൊരു ഓക്കെ വരാം, ഒരു പോസിറ്റീവ് സാധനം നമുക്ക് വരുമല്ലോ, അങ്ങനെയാണ് ഇവിടെ എത്താനുള്ള റീസൺ. വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു, പൂക്കള മത്സരങ്ങളുണ്ടായിരുന്നു, എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി അതിലെല്ലാം പങ്കെടുത്തു. എന്താണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്? റിസൾട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്തായാലും ഇക്കൊല്ലത്തെ ഓണാഘോഷത്തിന് എനിക്കും നിങ്ങളുടെ കൂടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുള്ളത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ വളരെ പ്രമുഖരായിട്ടുള്ള ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട് എന്ന് എൻ്റെ അടുത്ത് സൂചിപ്പിക്കുകയുണ്ടായി വിനീത്. അപ്പോൾ ഇത്തവണ എനിക്കൊരവസരം തന്നതിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you. So എല്ലാവർക്കും ഓണാശംസകൾ. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. പാട്ട് പാടാനാണ് പറയുന്നത്. ഇവിടെ നല്ലൊരു പാട്ട് കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ആകെ ഒരു 4-5 പാട്ടേ നമ്മൾ പഠിച്ചു വെക്കുള്ളൂ, എവിടെയെങ്കിലും ഒരു അവസരം വന്നാൽ പാടാനായിട്ടില്ല. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാവാന്നാണ് വിചാരിച്ചത് പാട്ടിൽ നിന്ന്, അവിടെ പെട്ടു. അപ്പോ വിരൽ തൊടും നിറം കുളിർക്കാറ്റു പോലെ സ്വരം തരും നിറം മോഹം നോവാ നേരാ നിറയും ഉയിരാ കിനാവിൻ പിറാവായി വരൂ ചാരേ. Thank you.